നമസ്കാരം. nimishapriya യുടെ വധശിക്ഷ നീട്ടിവെച്ചതുമായി ബന്ധപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. നേരിട്ട് വിഷയത്തിലേക്ക് കടക്കുകയാണ്. കാന്തപുരത്തിന്റെ ഇടപെടൽ പൊളിഞ്ഞു എന്നതാണ് പുതിയ ആഖ്യാനം. എന്തായാലും കൊല്ലപ്പെട്ട യമൻ പൗരന്റെ വീട്ടുകാരുമായി സംസാരിക്കാൻ ആദ്യമായി അവസരമുണ്ടാക്കിയത് കാന്തപുരത്തിന്റെ ഇടപെടലാണ് എന്ന കാര്യം തേച്ചു മായ്ച്ച് കഴുകിക്കളയാൻ പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ടും ആർക്കും നടന്നില്ല. എന്നാൽ ഇന്ന് പുതിയൊരു കാര്യം രൂപപ്പെട്ടിട്ടുണ്ട്. അത് കൊല്ലപ്പെട്ടയാളുടെ സഹോദരന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ്. ഇന്നലത്തെ ശുഭപ്രതീക്ഷകൾക്ക് മേൽ ഒരാഘാതമായിട്ടാണ് അബ്ദുൾ ഫത്താഹ് മെഹ്സിയുടെ പ്രതികരണം വന്നത്. ഫേസ്ബുക്കിൽ അഭിപ്രായമിട്ടതിന് പിന്നാലെ ബി ബി സി അറബിക് ചാനലിനോടും വിശദമായി തന്നെ അദ്ദേഹം പ്രതികരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലെ ഉള്ളടക്കം പ്രധാനമാണ്. വധശിക്ഷ നൽകണം എന്നതിൽ ഉറച്ചു നിൽക്കുന്നു എന്നാണ് മെഹസി പറയുന്നത്. രണ്ട് കാര്യങ്ങളാണ് അതിൽ ഉള്ളത്. ഒന്ന്, അദ്ദേഹത്തിന്റെ നിലപാട്. പിന്നെ അദ്ദേഹത്തിന്റെ നിലപാടുമായി ബന്ധപ്പെട്ട് യമനിൽ ഉണ്ടായിരിക്കുന്ന പ്രത്യേക സാമൂഹ്യ സാഹചര്യം. ആദ്യം മെഹസിയുടെ നിലപാട് വിശദമായി നോക്കാം. വധശിക്ഷയിൽ കുറഞ്ഞതിനൊന്നും തങ്ങൾക്ക് താല്പര്യമില്ല. ഇപ്പോൾ നടക്കുന്ന അനുരഞ്ജന ശ്രമങ്ങളിൽ ഞങ്ങളുടെ നിലപാട് വ്യക്തമാണ്. ദൈവത്തിന്റെ നിയമപ്രകാരം ശിക്ഷ കിട്ടണം. ഞങ്ങളുടെ കുടുംബം ഒരുപാട് അനുഭവിച്ചു. ക്രൂരമായ കൊലപാതകം മാത്രമല്ല, കേസ് ഇത്രയും നീണ്ടുപോയതും വിഷമമുണ്ടാക്കി. കുറ്റകൃത്യത്തെ ന്യായീകരിക്കുന്നതിനായി സത്യത്തെ വളച്ചൊടിക്കുകയാണ്. കുറ്റവാളിയെ ഇരയായി ചിത്രീകരിക്കുന്നു. കൊലപാതകം മാത്രമല്ല, മൃതദേഹം കഷണങ്ങളായി മറവ് ചെയ്യുകയും ചെയ്തു എന്ന്. അത് ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയില്ല. അതുകൊണ്ട് വധശിക്ഷയിൽ കുറഞ്ഞ ഒന്നും ഇല്ല, ഞങ്ങളുടെ മുമ്പിൽ ഇല്ല എന്നാണ് സഹോദരൻ പറഞ്ഞത്. ഈ സാഹചര്യത്തിൽ അവിടെ നടക്കുന്ന യമനിൽ ഈ കേസ് വലിയ സാമൂഹ്യ സ്വാധീനം ഉണ്ടാക്കിയ കേസായി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു സുഹൃത്ത് അവിടുന്ന് ഈ കാര്യങ്ങൾ വിശദീകരിക്കുമ്പോൾ പറഞ്ഞത്, പെരുമ്പാവൂരെ ജിഷ കേസ് പോലെ പ്രാദേശികമായി അത് ഉപയോഗിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് അവിടുത്തെ പ്രാദേശികമായ അവിടുത്തെ ഒരാളെ കൊലപ്പെടുത്തി വിദേശിയായ ഒരാൾ അങ്ങനെ അങ്ങ് തിരിച്ചു പോകുന്ന, ശിക്ഷ ഏറ്റുവാങ്ങാതെ തിരിച്ചു പോകുന്ന സാഹചര്യം എന്ന മട്ടിലേക്ക് വലിയ തോതിലുള്ള ചർച്ചകൾ അവിടെ ഉയർന്നു വന്നു എന്നുള്ളതാണ്. ഒപ്പം nimishapriya യുടെ വധശിക്ഷ നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഈ തീയതിയിൽ, ഇന്നലെ പ്രഖ്യാപിക്കപ്പെട്ട തീയതിയിൽ വധശിക്ഷ നടപ്പാക്കുന്നിടത്തേക്ക് ആളുകൾ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടത് സാമൂഹ്യമായി വലിയ വലിയ സ്വാധീനം ചെലുത്തിയ ഒരു കേസാണ് എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. അതിൻ്റെ തുടർച്ചയായി ഈ കേസിൽ താൽക്കാലികമായിട്ടാണെങ്കിലും ഇങ്ങനെ ഒരു വിധി, ഈ വധശിക്ഷ നീട്ടിവെക്കുന്നത് പോലെയുള്ള ഒരു വിധി ഉണ്ടാകുന്നതിന് വലിയ പ്രതിസന്ധികൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ തുടർച്ചയായി വരുന്നത്. അപ്പോൾ അത്രമാത്രം സ്വാധീനമുള്ള ഇടപെടൽ അവിടെ ഉണ്ടായിട്ടുണ്ട്. ഇത്രയും കാലമായിട്ട് നടക്കാത്തൊരു കാര്യം പെട്ടെന്ന് ശിക്ഷ നടപ്പാക്കുന്നതിൻ്റെ തൊട്ടടുത്ത നാളുകളിൽ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അത് സാധാരണ രാജ്യത്തിൻ്റെ സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളതോ അല്ലെങ്കിൽ നിയമപരമായ നിലയിലുള്ള ഇടപെടലുകളോ അല്ല എന്നുറപ്പാണല്ലോ. അവിടെയാണ് കാന്തപുരത്തിൻ്റെ ഇടപെടലിൻ്റെ, ആത്മീയ തലത്തിലുള്ള ഇടപെടലിൻ്റെ സാധ്യത തെളിഞ്ഞു വരുന്നത്. അതിൻ്റെ വിശദാംശങ്ങൾ നമ്മൾ കണ്ടതാണ്. കേസിൽ അവിടുത്തെ പ്രത്യേക സാഹചര്യം ചൂണ്ടിക്കാണിച്ചാണ് nimishapriya ആക്ഷൻ കൗൺസിൽ തുടക്കം മുതലേ പ്രവർത്തിച്ചിരുന്നത്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് കാന്തപുരത്തിൻ്റെ ഇടപെടലിൻ്റെ ഫലം എന്ന് നമ്മൾ പറയുന്നത്. യമനിലെ യുദ്ധക്കെടുതികൾക്കിടയിൽ നീതി ലഭ്യമാക്കാൻ കഴിയാത്തതിൻ്റെ ഫലമാണ് nimishapriya ക്കെതിരായ ശിക്ഷ എന്ന വാദം ആക്ഷൻ കൗൺസിൽ നേരത്തെ ഉന്നയിക്കുന്നുണ്ട്. കാരണം കോടതിയിൽ അവരുടെ വാദം ഉന്നയിക്കാൻ പോലും അവരുടെ ഭാഗം വിശദീകരിക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ല. ഇപ്പോൾ ഈ സാഹചര്യത്തിൽ പ്രതീക്ഷയ്ക്ക് വകയുണ്ടായത് അങ്ങനെയാണ്. സഹോദരന്റെ പ്രതികരണത്തിന്റെ തുടർച്ചയായി പലവിധ പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. കാന്തപുരത്തിന്റെ ഇടപെടലിന് ഇതുവരെ ലഭിച്ച ഫലം അന്തിമമല്ല എന്നത് ഒരു വസ്തുതയാണ്. എന്നാൽ ആദ്യഘട്ടമായി ശിക്ഷ മാറ്റിവെക്കാൻ കഴിഞ്ഞു. പക്ഷേ ഇനി കുടുംബത്തെ അനുനയിപ്പിച്ച് ബാക്കി സമ്മതിപ്പിക്കുന്ന നിലയിലേക്ക് എത്തിക്കണം. സഹോദരൻ മാത്രമല്ല കുടുംബം എന്നുള്ളതും അതുകൊണ്ട് തന്നെ അത്തരം വിശദമായ ചർച്ചകളിലേക്ക് ഉന്നതരായ മതപണ്ഡിതരുടെ നേതൃത്വത്തിലാണ് കടക്കുക എന്നുള്ളതും അത് വിജയകരമായാൽ എന്തായിരിക്കാം സാധ്യത എന്നുള്ളതും പ്രധാനമാണ്. അങ്ങനെ കുടുംബത്തിന് നിഷേധിക്കാൻ കഴിയാത്ത വിധം ദൈവത്തിൽ അല്ലെങ്കിൽ അവരുടെ നീതിന്യായ വ്യവസ്ഥയിൽ വിശ്വസിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു മതവിശ്വാസത്തിൽ മാപ്പ് എന്നൊരു സാധ്യത കൂടി നിലവിലുള്ളതുകൊണ്ട് അതുവഴിയുള്ള ചർച്ചകൾക്ക് മാത്രമാണ് ഫലമുണ്ടാക്കാൻ കഴിയുക. അതുകൊണ്ടുകൂടിയാണ് ഒരു പ്രതീക്ഷ അസ്തമിച്ചിട്ടില്ല എന്ന് പലരും പറയുന്നത്. ഇതേസമയം വധശിക്ഷ തന്നെ നടപ്പാക്കുന്നതിനായി കുടുംബത്തിലെ വിവിധ അംഗങ്ങൾക്ക്, അവിടുത്തെ പ്രാദേശികമായ ആളുകൾക്കൊക്കെ സോഷ്യൽ മീഡിയ വഴി വ്യാപകമായി ഇവിടുന്ന് സന്ദേശങ്ങൾ അയക്കപ്പെടുന്നതായിട്ടുള്ള ചില ചർച്ചകൾ കൂടി ഉയർന്നു വന്നിട്ടുണ്ട്. ചില പ്രത്യേക സംഘം തന്നെ ഇതിനായി രംഗത്തുണ്ടത്രേ. വ്യാജ ഐ ഡികൾ ഉണ്ടാക്കി nimishapriyaയുടെ ശിക്ഷ അവിടെ മാറ്റിയപ്പോൾ ഇന്ത്യയിലുണ്ടായ അല്ലെങ്കിൽ കേരളത്തിലുണ്ടായ ആഘോഷങ്ങൾ എന്ന് പറഞ്ഞ് യമനിലെ അന്തരീക്ഷം വഷളാക്കും വിധത്തിലുള്ള പ്രചരണങ്ങളടക്കം അങ്ങോട്ട് അയച്ചു കൊടുക്കുന്ന നീക്കം ഉണ്ടായി വരികയാണ് എന്ന് പലരും വെളിപ്പെടുത്തുന്നുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കുടുംബത്തെ പ്രകോപിപ്പിച്ച് ഇവിടുത്തെ രാഷ്ട്രീയ സാമൂഹ്യ ചർച്ചകളെ മാറ്റുക എന്ന ലക്ഷ്യം ഉണ്ട് എന്നുള്ളതാണ് കരുതുന്നത്. എന്നാൽ കാന്തപുരത്തിന്റെ ക്രെഡിറ്റിനെ ചൊല്ലിയുള്ള തർക്കം പല വഴിക്ക് വീണ്ടും തുടരുകയാണ്. മാധ്യമങ്ങളിലൂടെ കേന്ദ്രത്തിന്റെ ഇടപെടലാണ് എല്ലാത്തിനും മേലെ എന്ന അവകാശ വാദം പൊതുമധ്യത്തിൽ എത്തിച്ചിട്ടുണ്ട്. ഇതേസമയം കാന്തപുരത്തെ തള്ളാനും കൊള്ളാനും പറ്റാത്ത അവസ്ഥയിൽ മാധ്യമങ്ങൾ നിൽക്കുന്നുമുണ്ട്. ഇന്നത്തെ മനോരമ പത്രത്തിലെ രണ്ട് വാർത്തകൾ ഈ പ്രതിസന്ധി വ്യക്തമാക്കുന്നതാണ്. ഒരു വാർത്ത വിധിയെ തടഞ്ഞ കേരള സ്റ്റോറി എന്ന തലക്കെട്ടിൽ കാന്തപുരത്തിന്റെ പങ്കിനെപ്പറ്റി വ്യക്തമാക്കുമ്പോൾ തൊട്ടു താഴെ ചാണ്ടി ഉമ്മൻ ഗവർണർ കൂടിക്കാഴ്ചയാണ് കാരണം, ഗവർണറാണ് ഉസ്താദ് എന്ന് വ്യാഖ്യാനിക്കുന്ന വാർത്തയും കാണാം. ഞാൻ രണ്ട് വാർത്തയും വായിക്കാം. ആദ്യം വിധിയെ തടഞ്ഞ കേരള സ്റ്റോറിയിൽ മനോരമ ലേഖകൻ പ്രധാനമായി പറയുന്ന കാര്യങ്ങൾ ഇതാണ്. യമനിൽ നടപ്പാക്കാനിരുന്ന nimishapriyaയുടെ വധശിക്ഷ മാറ്റിവെച്ച് ഉത്തരവ് വന്നപ്പോൾ പിറന്നത് പുതിയ കേരള സ്റ്റോറി. ഇങ്ങനെ വിശദീകരണം ഒക്കെ കൊടുക്കുന്നുണ്ട്. ഒപ്പം ഔദ്യോഗികമായി ഉത്തരവ് ലഭിച്ചെന്നും നിലവിലെ സ്ഥിതി പ്രധാനമന്ത്രിയുടെ ഓഫീസിനെ അറിയിച്ചു എന്നും Indian grand Mufti Kanthapuram A P Abubakar Musliyar പറഞ്ഞു. വിഷയത്തിൽ ഇടപെടണമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞ പതിനൊന്നിന് Chandy Oommen M L A സമീപിച്ചത് മുതലാണ് താൻ ശ്രമം തുടങ്ങിയതെന്ന് കാന്തപുരം പറഞ്ഞു. യമനിലെ സൂഫി പണ്ഡിതരുമായി അടുത്ത ബന്ധമുണ്ടെന്നറിഞ്ഞാണ് കാന്തപുരത്തെ ചാണ്ടി ഉമ്മൻ ബന്ധപ്പെട്ടത്. യമനിൽ തരീമിൽ നിന്നുള്ള പണ്ഡിതൻ ഹബീബ് ഉമൻ ബിൻ റഫീളുമായി കാന്തപുരത്തിന് ആത്മബന്ധമുണ്ട്. nimishapriyaയുടെ വിഷയം അദ്ദേഹവുമായി ചർച്ച ചെയ്തു. മർക്കസിന്റെ രാജ്യാന്തര സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ഹബീബ് ഉമർ മുമ്പ് കോഴിക്കോട്ടെത്തിയിരുന്നു.
രണ്ടായിരത്തി നാലിൽ മലപ്പുറം മേൽമുറി മഅ്ദിൻ സ്വലാത്ത് നഗറിൽ അദ്ദേഹമാണ് മഅ്ദിൻ അക്കാദമിയുടെ പ്രധാന കെട്ടിടത്തിന് തറക്കല്ലെടുത്ത്. nimishapriya തടവിൽ കഴിയുന്ന ഭാഗത്തെ ഗോത്ര വിഭാഗങ്ങൾക്കിടയിൽ ഈ പണ്ഡിതിന് വലിയ സ്വാധീനമുണ്ട്. ദയാധനം വാങ്ങി nimishapriya ദിയാധനം വാങ്ങി nimishapriya യെ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കണമെന്ന ആവശ്യമാണ് കാന്തപുരം മുന്നോട്ട് വെച്ചത്. എന്നാൽ ആരു പണം നൽകുമെന്ന് അന്വേഷിച്ചു. ധനസമാഹരണം ഏറ്റെടുക്കാമെന്ന് ചാണ്ടിയുമ്മൻ അറിയിച്ചതായും കാന്തപുരം പറഞ്ഞു. പിന്നീട് സുഹൃത്ത് വഴി ചർച്ചയിലേക്ക് എത്തിയ കാര്യം, അതായത് കാന്തപുരത്തിൻ്റെ സുഹൃത്ത് വഴി ചർച്ചയിലേക്ക് എത്തിയത്. കാന്തപുരം ആവശ്യപ്പെട്ട ഉടനെ ഹബീബ് ഉമർ അന്വേഷണം തുടങ്ങി. അദ്ദേഹത്തിൻ്റെ ഓഫീസ് നോർത്ത് യമൻ ഭരണകൂടവുമായും കൊല്ലപ്പെട്ടയാളുടെ കുടുംബവുമായും ബന്ധപ്പെട്ടു. ജഡ്ജിമാരുമായും നിയമവിദഗ്ധരുമായി ചർച്ച നടത്തി. ഹബീബ് ഉമറിൻ്റെ നിർദ്ദേശപ്രകാരം കഴിഞ്ഞ ദിവസം നോർത്ത് യമനിൽ അടിയന്തര യോഗം ചേർന്നു. അദ്ദേഹത്തിൻ്റെ പ്രതിനിധി ഹബീബ് അബ്ദുറഹ്മാൻ അലി മഷ്റൂഫിൻ്റെ നേതൃത്വത്തിൽ യോഗം. യമൻ ഭരണകൂടത്തിന്റെ പ്രതിനിധികൾ, സനായിലെ ജിനായത്ത് കോടതി സുപ്രീം ജഡ്ജി, കൊല്ലപ്പെട്ട യുവാവിന്റെ സഹോദരൻ, ഗോത്ര തലവന്മാർ എന്നിവർ പങ്കെടുത്തു. കുടുംബങ്ങളുമായി ചർച്ച ചെയ്തു. തീരുമാനം അറിയിക്കാമെന്ന് ഗോത്ര നേതാക്കൾ അറിയിച്ചു. ചർച്ച തുടരാൻ പ്രതിനിധി സംഘം യുവാവിന്റെ നാടായ ഉത്തര യമനിലെ ദമാറിൽ തങ്ങി കുടുംബാംഗങ്ങൾക്കിടയിൽ ഏകാഭിപ്രായമുണ്ടാക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. സഹായവുമായി ന്യായാധിപനും കൊല്ലപ്പെട്ടയാളുടെ അടുത്ത ബന്ധുവും ഹുദൈദ സ്റ്റേറ്റ് കോടതി ചീഫ് ജസ്റ്റിസും യമൻ ഷൂറ കൗൺസിൽ അംഗവുമായ ജസ്റ്റിസ് മുഹമ്മദ് ബിൻ അമീൻ ഷെയ്ഖും ഹബീബ് ഉമറിന്റെ നിർദ്ദേശപ്രകാരം ചർച്ചയിൽ ഇടപെട്ടു. ശിക്ഷാ നടപടികൾ നീട്ടിവെക്കാനുള്ള ധാരണ കുടുംബാംഗങ്ങളെ കൊണ്ട് സമ്മതിപ്പിച്ചത് ഇടപെടലാണ്. തുടർന്ന് ഇന്നലെ കോടതിയെ വിവരം ധരിപ്പിച്ചതോടെ വധശിക്ഷ നീട്ടിവെച്ചുള്ള ഉത്തരവിറങ്ങി. കാര്യങ്ങളെല്ലാം വ്യക്തമാണ്. പക്ഷെ എന്നാലും അങ്ങനെ അങ്ങ് നമുക്ക് സമ്മതിക്കാൻ പറ്റില്ല. കാന്തപുരത്തിൻ്റെ ഇടപെടൽ നിർണായകമായി എന്ന് സമ്മതിക്കാൻ പറ്റില്ല. ബാക്കിയുള്ളതൊക്കെ നമുക്കറിയാം, അതൊന്നും നമ്മൾ തള്ളിക്കളയുന്ന കാര്യങ്ങളല്ല. ഇവിടുന്ന് കേരളത്തിൽ നിന്ന് മുഖ്യമന്ത്രി മുതൽ കേന്ദ്രത്തിൻ്റെ വിദേശ സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ട് ഉള്ള നീക്കങ്ങൾ വരെ, വിദേശകാര്യ മന്ത്രി വരെ ഇടപെട്ടതും എം പിമാർ ഇടപെട്ടതും ഒക്കെ നമുക്കറിയാം. അതിൻ്റെ ഭാഗമായിട്ട് പല നീക്കങ്ങളൊക്കെ നടന്നു, വിജയിച്ചിരുന്നില്ല പലതും അവിടുത്തെ പരിമിതമായ കാര്യങ്ങൾ. അതുകൊണ്ടാണ് സുപ്രീം കോടതിയിൽ തന്നെ കേന്ദ്രത്തിന് പറയേണ്ടി വന്നത് നടക്കില്ല, അവിടെ പരിമിതിയുണ്ട് ഇടപെടാൻ എന്ന് ഈ കഴിഞ്ഞ ദിവസം പറയേണ്ടി വന്നത്. ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് കാന്തപുരത്തിൻ്റെ ഇടപെടൽ എല്ലാവർക്കും മനസ്സിലാവുന്നതാണ്. എന്നാലും നമുക്കങ്ങ് ചില പ്രശ്നങ്ങളുണ്ട് സമ്മതിപ്പിക്കാൻ. അതുകൊണ്ടാണ് മനോരമയുടെ ഈ വാർത്തയുടെ തൊട്ട് താഴെ മറ്റൊരു വാർത്ത കൂടി വന്നത്. എന്താ അത്? ഗവർണർ ചാണ്ടി ഉമ്മൻ കൂടിക്കാഴ്ച നിർണായകം. ചാണ്ടി ഉമ്മൻ എം എൽ എയും അമ്മ മറിയാമ്മ ഉമ്മനും കഴിഞ്ഞ ദിവസം രാജ്ഭവനിലെത്തി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് nimishapriya യുടെ വിഷയത്തിൽ ഗവർണർ ഇടപെട്ടത്. nimishapriya യുടെ മോചനം ഉമ്മൻചാണ്ടിയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. വിദേശകാര്യ മന്ത്രാലയത്തെയും വ്യവസായി യൂസഫ് അലിയെയും ഗവർണർ ഫോണിൽ വിളിച്ചു. അബുദാബി, ഒമാൻ എന്നിവിടങ്ങളിൽ രാജകുടുംബാംഗങ്ങളുമായി സംസാരിച്ചു. nimishapriya യുടെ ഭർത്താവിനൊപ്പം കഴിഞ്ഞ ദിവസം ചാണ്ടി ഉമ്മൻ വീണ്ടും രാജ്ഭവനിലെത്തി യമനിലുള്ള nimishapriya യുടെ അമ്മയുമായുള്ള വീഡിയോ കോളിൽ സംസാരിച്ച ഗവർണർ എല്ലാ സഹായവും ഉറപ്പു നൽകി. പിന്നെ മുഖ്യമന്ത്രി മുതൽ നരേന്ദ്രമോദി വരെ, വി ഡി സതീശൻ എഴുതിയ കത്ത് വരെ വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്.
അപ്പോൾ ഇത് പറയുന്നത് എന്താ? ഗവർണർ ചാണ്ടിയുമ്മൻ കൂടിക്കാഴ്ചയാണ് നിർണായകമായതെന്നാണ് രണ്ടാമത്തെ വാർത്ത. അപ്പോൾ ആദ്യത്തെ വാർത്ത ഇത് വെച്ച് താരതമ്യം ചെയ്താൽ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവും. പക്ഷേ ഈ രണ്ടാമത്തെ വാർത്ത വായിക്കുമ്പോൾ, അതായത് പറഞ്ഞു വന്നത് ഗവർണറാണ് തീരുമാനം ഉണ്ടാക്കിയത് എന്നാണ് ആ രണ്ടാമത്തെ വാർത്തയിൽ. ഏത്? ചാണ്ടി ഉമ്മൻ അർലേക്കറെ കാണുന്നു, അർലേക്കർ ഉടൻ ഹൂതി വിമതരുമായി ചർച്ച നടത്തി കുടുംബത്തെ കണ്ടുപിടിച്ച് തീരുമാനത്തിൽ എത്തിപ്പിച്ച് വിധി സമ്പാദിപ്പിക്കുന്നു. അങ്ങനെയാണോ? അത് ശരിയാവില്ല, അതിന് മാത്രമുള്ള സാധ്യതയില്ല. അല്ലെങ്കിൽ കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തി വർദ്ധിപ്പിക്കുന്നു, സമ്മർദ്ദം വർദ്ധിപ്പിച്ച് ഇടപെടിപ്പിക്കുന്നു, വിധി ഉത്തരവ് ഏർപ്പിക്കുന്നു. അതിന് സാധ്യതയുണ്ടോ? ഇല്ല. കാരണം എന്താ വെച്ചാൽ കേന്ദ്രം ഇത്രയും കാലം ഇടപെട്ടുകൊണ്ടിരിക്കണ്ടല്ലോ, ഇത് നടക്കാത്തത് കൊണ്ടാണല്ലോ. അതാണല്ലോ തൊട്ട് തലേന്നാൾ സുപ്രീം കോടതിയിൽ ഇതൊന്നും നടക്കൂല, പരിമിതിയുണ്ട് എന്ന് പറഞ്ഞത്. ആ എന്തോട്ടെ, നമുക്ക് മനോരമയിലെ രണ്ട് വാർത്തയും മനസ്സിരുത്തി വായിച്ചു നോക്കാം. വട്ടുപിടിക്കാതെ ആ വാർത്ത ഏതെങ്കിലും ഒരു കൃത്യമായ കാഴ്ചപ്പാട് നമുക്ക് ഉണ്ടാക്കുക എന്നുള്ളതായാലും മാത്രം. എന്തായാലും kanthapuram usthadിൻ്റെ പങ്ക് ആരു മായ്ച്ചു കളഞ്ഞാലും അങ്ങനെ മായുന്നതല്ല എന്ന് ഈ രണ്ട് വാർത്ത വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. മാത്രമല്ല, നമ്മൾ ഈ പറയുന്നതിൻ്റെ ഭാഗമായിട്ട് ഇടപെട്ട ആളുകളുടെ ഒന്നും നിലപാട്, അവരുടെ വാല്യൂ ഒന്നും ചെറുതാക്കി കാണുകയല്ല. പക്ഷേ നിർണായകമായ ഒരു ഇടപെടൽ നടത്തിയ ആളെ മായ്ച്ചു കളയാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ അത് ഇതാണെന്ന് പറയുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവരുടെയും നല്ല മനസ്സിനെ, ഈ നാട് ഒന്നിച്ച് നിന്ന് പല രീതിയിലുള്ള ഇടപെടലിനെ ഒക്കെ നമ്മൾ കാണുക തന്നെ വേണം. ഉസ്താദല്ല നമ്മളാണ് എന്ന് പറഞ്ഞ് samuel jerom യമനിൽ നിന്ന് രംഗത്ത് വന്നതും നമ്മൾ ഇന്നലെ കണ്ടിരുന്നു. samuel jerom കുറച്ചു കാലമായി ഈ സംഭവവുമായി ബന്ധപ്പെടുന്നുണ്ട്. ഇന്നിപ്പോൾ സാമുവൽ ജെറോമിനൊപ്പം പ്രവർത്തിക്കുന്ന ദീപ ജോസഫ് എന്ന അഭിഭാഷകയും രംഗത്തെത്തി. ഏഷ്യാനെറ്റ് ന്യൂസിലൂടെ അവർ അവകാശവാദങ്ങൾ പുതിയത് നിരത്തിയിട്ടുണ്ട്. അതായത് നിലവിലെ അവകാശവാദങ്ങൾക്കെതിരെ എന്ന മട്ടിൽ അവർ പുതിയത് ആഞ്ഞടിച്ചുകൊണ്ട് പറഞ്ഞു. അതായത് ശിക്ഷ റദ്ദാക്കുമെന്ന് നേരത്തെ ഞങ്ങൾക്കറിയാമായിരുന്നു. സാമുവൽ ജെറോമും ഞാനും ഇത് സംബന്ധിച്ച് കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടായിരുന്നു. ക്രെഡിറ്റ് ആരും ഏറ്റെടുക്കേണ്ട എന്നവർ പറയുന്നുണ്ട്. മാത്രമല്ല, കേന്ദ്ര സർക്കാർ എന്തെല്ലാം ചെയ്തു ഇക്കാര്യത്തിൽ, എന്നിട്ട് ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ അവർ രംഗത്ത് വന്നോ എന്ന ക്രൂഷ്യലായ ചോദ്യം കൂടി ദീപ ജോസഫ് ചോദിച്ചതോടെ, ഏഷ്യാനെറ്റിലൂടെ ചോദിച്ചതോടുകൂടി കാര്യം ഏകദേശം നമുക്ക് കൃത്യമായി ആർക്കാണ് ക്രെഡിറ്റ് എന്ന് മനസ്സിലാവും. എന്തായാലും nimishapriyaക്ക് വേണ്ടി ബ്ലഡ് മണി ഒക്കെ ഇവിടുന്ന് പിരിച്ചു കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. nimishapriya ആക്ഷൻ കൗൺസിൽ ഇതൊക്കെ സാമുവൽ ജെറോമിനെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നും റിപ്പോർട്ടുകൾ വന്നതാണ്. അതിനിടയിൽ കാന്തപുരമല്ല കേന്ദ്രവും മോദിജിയുമാണ് എല്ലാം ചെയ്തത് എന്ന് ജെറോം അവകാശപ്പെടുന്നത് നമ്മൾ കണ്ടു. ജെറോമുമാരെ പോലുള്ളവരെ പറ്റി nimishapriya ആക്ഷൻ കൗൺസിലിൻ്റെ Subhash Chandran K R twenty four news ചാനലിൽ ഇന്നലെ കെ ആർ ഗോപികൃഷ്ണനോട് വിശദമായി തന്നെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ പിരിച്ചു തന്ന പണം എന്ത് ചെയ്തു എന്ന ചോദ്യത്തോടെ അദ്ദേഹം രോഷാകുലനായി ഇടക്ക് സംസാരിക്കുന്നതിൻ്റെ ഒരു ചെറിയ ഭാഗം ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം.
കഴിഞ്ഞ അഞ്ചു വർഷം ഈ എ പി അബൂബക്കർ മുസ്ലിയാർ ഇടപെടുന്നത് കഴിഞ്ഞ നാലഞ്ച് ദിവസമായിട്ടാണ്. അദ്ദേഹത്തിന്റെ ഈ ഇടപെടലിലൂടെ ഈ പിന്നെ ഇത് മാറ്റിവെക്കുന്ന സമയത്ത് തൊണ്ണൂറ്റിനാല് വയസ്സുള്ള വയോധികനായ വന്ധ്യവയോധികനായ കേരളം ആദരിക്കുന്ന എ പി അബൂബക്കർ മുസ്ലിയാരെ പോലെയുള്ള ഒരാളെ അപമാനിക്കുന്ന തരത്തിലേക്കുള്ള പ്രസ്താവനകൾ നടത്തുന്നത് അദ്ദേഹവും സാമുവലും അദ്ദേഹത്തിന്റെ കൂടെ നടക്കുന്ന അഡ്വക്കേറ്റ് ദീപ ജോസഫ് എന്ന് പറയുന്ന ഒരു വ്യക്തിയും ചേർന്ന് പൊതുസമൂഹത്തിലാകെ എ പി അബൂബക്കർ മുസ്ലിയാരെയും അദ്ദേഹത്തിന്റെ സംഘടനയെയും ഈ ഈ പിന്നെ പ്രശ്നത്തിന്റെ ഭാഗത്തിൽ ഇടപെട്ടതിന്റെ ഭാഗമായി അപമാനിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ പല സ്ഥലങ്ങളിലും പിന്നെ നടത്തുന്നതായി nimishapriya ആക്ഷൻ കൗൺസിലിന്റെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ട്. വളരെ ദുഃഖകരമായുള്ള സാഹചര്യമാണിത്. അഞ്ചു വർഷം അദ്ദേഹം എന്ത് ചെയ്യുകയായിരുന്നു? മുപ്പത്തിയെട്ട് ലക്ഷം രൂപ, നാൽപ്പതിനായിരം ഡോളറാണ് save Nimishapriya international action council പിന്നെ ഈ സാമുവലിന് കൈമാറിയിട്ടുള്ളത്. അതിന്റെ കണക്ക് എന്താണ്? എന്തിനു വേണ്ടി അത് ചെലവഴിച്ചു? ഇവിടെ പറയട്ടെ സാമുവല്, ഇവിടെ പറയട്ടെ, നാ- നാട്ടുകാരിൽ നിന്ന് അഞ്ഞൂറും ആയിരവുമായി പിരിച്ച ക്രൗഡ് ഫണ്ടായി ഞങ്ങൾ പിന്നെ സമാഹരിച്ച മുപ്പത്തിയെട്ട് ലക്ഷം രൂപ, നാൽപ്പതിനായിരം ഡോളർ പിന്നെ രൂപ പിന്നെ സാമുവലിന് കൈമാറിയിട്ട് അദ്ദേഹം എന്ത് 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 എന്തിനു വേണ്ടി അത് ചെലവഴിച്ചു? എന്ത് എന്ത് പ്രവർത്തനമാണ് കഴിഞ്ഞ അഞ്ചു വർഷമായി സാമുവൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്? ആ മാതാവിനെ ഒരു ഹോസ്റ്റലായി തന്റെ അടുത്ത് ഇരുത്തിക്കൊണ്ട് ഈ ചാനലിനകത്ത് വന്നിരുന്ന് എന്ത് വൃത്തികേടും വിളിച്ചു പറയാമെന്നുള്ള ആ ധാർഷ്ട്യമുണ്ടല്ലോ, അത് അത് അതൊരിക്കലും കേരളീയ സമൂഹം അംഗീകരിച്ചു കൊടുക്കാൻ പോകുന്നില്ല. ഈ നടത്തിയ പ്രവർത്തനങ്ങളെ ആ ആ രീതിയിൽ അംഗീകരിക്കുകയും നട- അത് നടത്താൻ വേണ്ടി ആരാണോ ഇടപെട്ടത് അവരെ അംഗീകരിക്കുന്ന ഒരു സമൂഹമാണ് കേരളീയ സമൂഹം എന്ന് അദ്ദേഹം തിരിച്ചറിയണം.
ചുരുക്കത്തിൽ nimishapriya പുറത്തിറങ്ങിയാൽ പലരുടെയും സ്വസ്ഥത കെട്ടുപോകും എന്നുള്ളതാണ് മറ്റൊരു സാഹചര്യം. ക്രെഡിറ്റ് ആർക്ക് എന്നത് ഒരു ഭാഗത്ത്, അതല്ല പിരിച്ചെടുത്ത ബ്ലഡ് മണി കൊടുക്കേണ്ടി വന്നാൽ അത് എല്ലാം എവിടെ എന്ന ചോദ്യത്തിനുത്തരം വേറൊരു ഭാഗത്ത്, അതുമല്ല കാന്തപുരം ഉസ്താദിൻ്റെ ക്രെഡിബിലിറ്റി പിന്നെയും ഒരു ഭാഗത്ത്, അതും മാത്രമല്ല ഇങ്ങനെ എല്ലാം കൂടി എല്ലാ അർത്ഥത്തിലും കുത്തിത്തിരിപ്പുകാർക്ക് വലിയ കുരുക്ക് ഒരു ഭാഗത്തുണ്ടാകും എന്നുള്ളതാണ്. മറ്റ് വിദ്വേഷ പ്രചാരകർ അവരുടെ വഴിക്കും പലതും വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഞങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും ഇല്ല എന്ന് മനസ്സിലാക്കിയതിൻ്റെ തുടർച്ചയായി പുതിയ ഒരു മുഖം, യുദ്ധമുഖം തുറന്നിട്ടുമുണ്ട്. നമുക്ക് നാടെങ്ങനെയൊക്കെ മുന്നോട്ട് പോകുമെന്ന് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.